ഓരോ കാലഘട്ടങ്ങളിലും സിനിമയിൽ അഭിനയിച്ചിട്ട് ഒടുവിൽ വിസ്മൃതിയിലേക്ക് മറഞ്ഞു പോകുന്ന ചില താരങ്ങളുണ്ട്. കൂടുതലും നടിമാരാണ്. അവർ ഒരു കാലഘട്ടത്തിൽ കുറേ സിനിമകളിലൂടെ പ്രേക്ഷകരെ ആനന്ദിപ്പിക്കുകയും അഭിനയത്തിലൂടെ വിസ്മയിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ട് സൗന്ദര്യത്തിലൂടെ ഭ്രമിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ട് പിന്നീടൊരു കാലം എവിടെയോ മറഞ്ഞു പോകുന്നു. മനുഷ്യന്റെ ജീവിതം പൊതുവെ അങ്ങനെയാണ്. എന്തെന്നാൽ എല്ലാ കാലവും നല്ലതായിരിക്കില്ല. പെട്ടെന്നായിരിക്കും നമുക്ക് തകർച്ചകൾ വരിക, വൻ വീഴ്ചകൾ സംഭവിക്കുക. ആരോടും പറയാതെ ഒരൊറ്റ പോക്കാണ് ഏകാന്ത ജീവിതത്തിന്റെ ഏതോ വിസ്മൃത തുരുത്തിലേക്ക്. അങ്ങനെ ഒരുപാട് ഒരുപാട് മനുഷ്യർ, അത് സിനിമയിൽ മാത്രമല്ല പല പ്രൊഫഷനുകളിലും ഇങ്ങനെ തന്നെയാണ്. അതിലൊരു താരമാണ് നടി saleema. ഒരുപാട് സിനിമകളിൽ മുൻപ് അഭിനയിച്ചിട്ടുണ്ട് താരം, പ്രത്യേകിച്ച് നഖക്ഷതങ്ങൾ തുടങ്ങിയ സിനിമകളിൽ. ആരണ്യകത്തിലെ അമ്മിണിയായും നഖക്ഷതങ്ങളിലെ ലക്ഷ്മിയായും അഭിനയിച്ചാണ് അവർ പ്രശസ്തയായത്. തെലുങ്ക് നടി ഗിരിജയുടെ മകളാണ് saleema. തമിഴ്, കന്നഡ, തെലുങ്ക് എന്നീ ഭാഷകളിലും അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ വർഷങ്ങളോളം അവർ സിനിമാ മേഖലയിൽ തുടർന്നു. 2019 മുന്തിരി മൊഞ്ചൻ ഒരു തവള പറഞ്ഞ കഥ എന്ന ചിത്രത്തിലൂടെ അവർ മലയാള ചലച്ചിത്ര മേഖലയിലേക്ക് തിരിച്ചെത്തി. ഒടുവിൽ 2025 സൂപ്പർ ഹിറ്റായ രേഖാചിത്രം എന്ന സിനിമയിൽ വളരെ വ്യത്യസ്തമായ ഒരു വേഷം കൈകാര്യം ചെയ്തുകൊണ്ട് അവർ വീണ്ടും പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചു. പുഷ്പം അല്ലെങ്കിൽ ആലീസ് വിൻസെന്റ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് അവർ പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചത്. സിനിമ വളരെ വ്യത്യസ്തമായ ഒരു സിനിമയായിരുന്നു, സൂപ്പർ ഹിറ്റുമായി. എന്നാൽ എന്താണ് അവർക്ക് സംഭവിച്ചത്? 300ഓളം സിനിമകളിൽ നായികയായും ഹാസ്യ നടിയായും അഭിനയിച്ച ഗിരിജയാണ് സലീമയുടെ അമ്മ. ആ ഗിരിജയുടെ അമ്മയായ തിലകം അവരും പ്രശസ്ത നടിയായിരുന്നു. ഇട്ടുമൂടാനുള്ളതെല്ലാം സമ്പാദിച്ച നടിക്ക് എല്ലാം നഷ്ടപ്പെട്ടത് വിവാഹത്തിലൂടെയാണ്. ധൂർത്തടിക്കുന്ന ഭർത്താവ്, അങ്ങനെ ഒരു വ്യക്തിയാണ് ഭർത്താവായി കിട്ടിയത്. മറ്റാരുമല്ല, നടൻ സി സന്യാസി രാജുവിനെയാണ് ഗിരിജ വിവാഹം കഴിച്ചത്. ഭർത്താവിന്റെ നിർബന്ധത്താൽ വിജയഗിരി ധ്വജ പ്രൊഡക്ഷൻസ് എന്ന പേരിൽ ഒരു നിർമ്മാണ കമ്പനി തുടങ്ങി. അതുപോലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും എല്ലാം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ എല്ലാം നശിക്കുകയായിരുന്നു. ഏതൊരു സ്ത്രീയുടെ വിജയത്തിന് പിന്നിലും ഒരു പുരുഷനുണ്ടാകുമെന്ന് പറയുന്നത് പോലെ തന്നെയായിരുന്നു ഗിരിജയുടെ ജീവിതവും. നാശത്തിന് പിന്നിലും ഒരു പുരുഷന്റെ കൈകളുണ്ടാകും. അവർക്ക് ഭർത്താവിനൊപ്പം വീട്ടിൽ ബുദ്ധിമുട്ടുകളാണ് നേരിടേണ്ടി വന്നത്. എല്ലാ സ്വത്തുക്കളും നശിച്ചു നാമാവിശേഷമായപ്പോൾ ഭർത്താവ് അവരെ ഉപേക്ഷിച്ചു പോയി. അവൾ ഒറ്റയ്ക്കായി. തുടർന്ന് സിനിമയിൽ അവസരങ്ങളും ലഭിച്ചില്ല. കുടുംബത്തിലെ പ്രശ്നങ്ങൾ കൊണ്ട് അവർക്ക് ധാരാളം ബുദ്ധിമുട്ടുകളും നേരിട്ടു. ഒടുവിൽ 50ഉം 100ഉം രൂപ യാചിക്കേണ്ടി വന്ന ഗിരിജയുടെ മോശമായ അവസ്ഥ ലോകം കണ്ടു. അതിജീവിക്കാൻ വേണ്ടി യാചിക്കേണ്ടി വന്നതായി മറ്റൊരു നടിയായ വൈവിജയ വെളിപ്പെടുത്തി. കടബാധ്യത കാരണം വലിയ ബംഗ്ലാവ് ഉപേക്ഷിച്ച് ഒരു ചെറിയ വാടക വീട്ടിലേക്ക് താമസം മാറേണ്ടി വന്നു. ഒടുവിലൊരു ബസ് സ്റ്റാൻഡിൽ അനാഥയായി അവർ മരിച്ചു. നടി വൈവിജയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഒരു അഭിമുഖത്തിലാണ് അവർ ഇക്കാര്യങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ സലീമയും എത്രമാത്രം കഷ്ടപ്പെട്ടെന്ന് ഊഹിക്കാമല്ലോ. മോനിഷയ്ക്ക് നഖക്ഷതങ്ങളിൽ കിട്ടിയ അവാർഡ്, ശരിക്കു പറഞ്ഞാൽ നഖക്ഷതങ്ങൾ എന്ന സിനിമ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. മോനിഷയേക്കാൾ നന്നായി അഭിനയിച്ചത് സലീമയാണ്. ഒരു ഊമ പെൺകുട്ടിയായി വന്ന് നമ്മെ നൊമ്പരപ്പെടുത്തി കടന്നുപോയ saleema. അല്ലെങ്കിൽ തന്നെ കഴിവുള്ളവർക്ക് അവാർഡ് കൊടുക്കുന്ന രീതി നമ്മുടെ മലയാള ഭാഷയ്ക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും saleema തഴയപ്പെട്ടതിൽ അത്ഭുതമൊന്നുമില്ല. ഇപ്പോൾ വായിൽ ക്യാൻസർ വന്ന് ചികിത്സയ്ക്ക് പണമില്ലാതെ saleema കഷ്ടപ്പെടുകയാണ്. 300ഓളം ചിത്രങ്ങളിൽ അഭിനയിച്ച നടിയുടെ ഒരു അവസ്ഥ. നടി ചാർമിളയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയാണ് ഇത് ലോകമറിയുന്നത്. saleema അതിജീവനത്തിന്റെ പര്യായം തന്നെയാണ്. വെള്ളിത്തിരയിൽ തിളങ്ങുകയും ജീവിതത്തിൽ പരീക്ഷണങ്ങളെ നേരിടുകയും ചെയ്ത അതുല്യ കലാകാരി. മലയാളത്തിന്റെ എക്കാലത്തെയും മികച്ച ചിത്രങ്ങളായ നഖക്ഷതങ്ങൾ, ആരണ്യകം, വന്ദനം തുടങ്ങിയ സിനിമകളിലും മലയാളികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ ഈ നായിക തന്റെ അഭിനയ ജീവിതത്തിൽ ശാലീനതയുടെയും കരുത്തിന്റെയും ഭാവങ്ങൾ ഒരുപോലെയാണ് പകർന്നു നൽകിയത്. ആന്ധ്രാ സ്വദേശിനിയായ കാളേശ്വരി ദേവി saleema എന്ന പേര് സ്വീകരിച്ച് സിനിമയിലെത്തി. നഖക്ഷതങ്ങളിലെ ലക്ഷ്മിയും ആരണ്യകത്തിലെ അമ്മിണിയുമെല്ലാം മലയാളി പ്രേക്ഷകർക്ക് ഒരിക്കലും മറക്കാനാകാത്ത കഥാപാത്രങ്ങളാണ്. എന്നാൽ താരപ്പകിട്ടിൽ നിന്ന് ഒരു ഇടവേളയെടുത്ത് saleema ജീവിതത്തിന്റെ മറ്റൊരു ഘട്ടത്തിലേക്ക് പ്രവേശിച്ചു. നീണ്ട 25 വർഷത്തോളം സിനിമയിൽ നിന്ന് വിട്ടുനിന്ന അവർ മുത്തശ്ശിയുടെയും അമ്മയുടെയും വിയോഗവും ബിസിനസ്സിലെ തകർച്ചയും അടക്കം നിരവധി തിരിച്ചടികളെ നേരിട്ടു. പിന്നീട് മുന്തിരി മൊഞ്ചൻ, അടുത്തിടെ പുറത്തിറങ്ങിയ രേഖാചിത്രം തുടങ്ങിയ സിനിമകളിലൂടെ അവർ ശക്തമായ തിരിച്ചുവരവ് നടത്തി. അഭിനയത്തോടുള്ള തന്റെ അടങ്ങാത്ത അഭിനിവേശം വെളിപ്പെടുത്തിക്കൊണ്ട് ജീവിതത്തിന്റെ രണ്ടാം ഭാഗത്തിൽ സജീവമാകുന്നതിനിടയിലാണ് നിർഭാഗ്യവശാൽ ക്യാൻസർ രോഗം അവരെ പിടികൂടിയത്. വായിലെ അർബുദം സ്ഥിരീകരിച്ച saleema ഇപ്പോൾ ചെന്നൈയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴുത്തിലെ ലിംഫ് നോഡുകളിലേക്കും രോഗം പകർന്നിട്ടുണ്ട്. രോഗം ഗുരുതരമായിട്ടും ചികിത്സ തുടരുന്നതിന് സാമ്പത്തികമായി ബുദ്ധിമുട്ടനുഭവിക്കുന്ന ഈ കലാകാരിക്ക് ഇപ്പോൾ സഹായം തേടേണ്ട അവസ്ഥയാണുള്ളത്. വെള്ളിത്തിരയിൽ തിളങ്ങി നിന്ന കാലത്തും നീണ്ട ഇടവേളയ്ക്ക് ശേഷമുള്ള തിരിച്ചുവരലിലും ഒടുവിൽ ക്യാൻസറിന്റെ വേദനയിലും saleema എന്ന വ്യക്തിത്വം പ്രത്യാശയുടെ പ്രതീകമായി തന്നെയാണ് നിലകൊള്ളുന്നത്. ഓരോ പരീക്ഷകളെയും പുഞ്ചിരിയോടെ നേരിട്ട ഈ കലാകാരിക്ക് പൂർവാധികം ശക്തിയോടെ ജീവിതത്തിലേക്ക് തിരിച്ചെത്താൻ കഴിയട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. സിനിമയിലെ പോലെ ജീവിതത്തിലും അവർക്ക് അതിജീവനത്തിന്റെ മനോഹരമായൊരു രേഖാചിത്രം വരയ്ക്കാൻ സാധിക്കട്ടെ.